ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം കേടുകൂടാതെയും പൂപ്പലൊന്നും വരാതെ പുളിച്ചു പൊങ്ങാതെയൊക്കെ എങ്ങനെ നമുക്ക് അച്ചാറിട്ട് സ്റ്റോറേജ് ചെയ്യാവുന്നുള്ള കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നെല്ലിക്ക ഞാൻ ആദ്യം ഇഡ്ഡലി കുട്ടകത്തിൽ വെച്ച് കഴുകി വൃത്തിയാക്കി കഴുകി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ആവി കയറ്റി എന്നിട്ട് ദാണ്ട് നമ്മൾ കുരുവെല്ലാം കളഞ്ഞ് ഉപ്പ് പുരട്ടി ഒരു നാലഞ്ച് മണിക്കൂർ വെച്ചതാണ്. ഇതിനുവേണ്ടി ഇഞ്ചി, ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. വിനാഗിരി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, വെള്ളമയമുള്ള പാത്രങ്ങളും തവികളും ഒന്നും എടുക്കരുത്. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലെ വെള്ളമയം എല്ലാം ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ പച്ചമുളകും കൂടെ ഇട്ട്, ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ ഞാൻ. വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഞാൻ ഉലുവയാണ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, ഉലുവാപ്പൊടി. പിന്നെ ആവശ്യത്തിന് മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി ചില്ലിയും കൂടെ മിക്സ് ചെയ്തതാണ്. നമ്മളെടുക്കുന്നതിൻ്റെ നെല്ലിക്ക എത്രയാണോ അതിൻ്റെ അനുസരിച്ചുള്ള എരിവിൻ്റെ അനുസരിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കായം കൂടി ഇട്ട്, ഞാൻ കായപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്, കായം കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കായം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നമ്മുടെ നാരങ്ങ എല്ലാം ഇട്ട് കൊടുത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ, കാരണം നമ്മളിവിടെ തിളപ്പിച്ച് വെള്ളം വിനാഗിരി ഉപ്പും പച്ചവെള്ളവും കൂടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂട് ചൂടാറിയ ശേഷം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി അതിന് മുമ്പേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ വെള്ളത്തിൽ അധികം വിനാഗിരി ചേർത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പം ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതാണ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്താൽ. അപ്പം ബോട്ടിൽ നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇതിപ്പം ചൂടുവെള്ളമാണ് ചേർത്ത്, ആരും പച്ചവെള്ളം ചേർക്കരുത്, അച്ചാർ കേടായി പോകും എളുപ്പത്തിൽ. തിളപ്പിച്ചാറിച്ച് ചെറിയ ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഗ്രേവി അധികം നെല്ലിക്കയുടെ ചേർത്ത് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഇത് പാക്ക് ചെയ്യുന്ന, അതായത് നിറച്ച് വെക്കുന്ന കുപ്പി എണ്ണ വെള്ളമയം ഉള്ളതായിരിക്കരുത്. അതുപോലെ ഇത് നിറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇച്ചിരി എണ്ണ, നല്ലെണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്തൂടെ കളർ കുറവാണ് തോന്നുന്നത്, നല്ല കളറാണ്. ഞാൻ കാശ്മീരി മുളക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രമേ കുപ്പിയിൽ നിറച്ച് കൊടുക്കാവൂ. ഇതിനി ആറി വരുമ്പോഴത്തേന് ഒന്നുകൂടെ അങ്ങ് കുറുകി വരും. നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ നല്ലെണ്ണ ഇവിടെ ചെറുതായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നിറയ്ക്കുന്ന ബോട്ടിലിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ അച്ചാർ റെഡിയായി. ഞാൻ കുപ്പിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കുപ്പിയിലാക്കുന്നതിന് മുമ്പേ നല്ലെണ്ണ ചൂടാക്കി ആറിയ ശേഷം കുപ്പിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം മാത്രം പാക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ഒന്ന് ഷേപ്പ് അടിച്ചാലോ?